അന്വേഷിക്കുന്ന പോലീസ് കേസ് ഇപ്പം നിർത്തിയതുപോലെയാണ്. CBI എങ്ങും എത്തുന്നില്ല. പോയി കഴിഞ്ഞാൽ ഏത് സ്ഥിതിയാവുമെന്ന് ഞാൻ പറയാതെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് പോവാതെ. ഈ പെൺകുട്ടികൾ, 3 പെൺകുട്ടികളുണ്ട്, എന്തിനാ ഇവരങ്ങനെ മാറ്റി നിർത്തുന്നു? അല്ലെങ്കിൽ അവരെ അറസ്റ്റ് ചെയ്താൽ അവരെ ക്വസ്റ്റ്യൻ ചെയ്തേ പറ്റുള്ളൂ. ഡീനിന്റെ കാര്യം ഡീനിനെ ചെയ്തേ പറ്റുള്ളൂ. ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് അമ്മ സാറിനെ കൂടെ കാണണമെന്നുള്ളത്. ഇന്നലെ മുതൽ ശ്രമിക്കുകയാണെങ്കിൽ ഇന്ന് കാണാൻ പറ്റും. ഇന്ന് കാണാൻ പറ്റുമെന്ന് അറിയാമായിരുന്നു. എന്താ പറയുക, ഈ അന്വേഷണം ഇങ്ങനെ എൻ്റെ മനസ്സിൽ നിന്ന് വഴിമുട്ടി നിൽക്കുന്നു എന്നുള്ള എനിക്ക് ഭയങ്കര പേടിയാണ്. ബാക്കി എനിക്ക് കൂടുതൽ പൊളിറ്റിക്സും കാര്യങ്ങളൊന്നും അറിഞ്ഞൂടല്ലോ. എവിടെ വഴിമുട്ടി നിൽക്കുന്നത്? പോലീസ് കേസും അന്വേഷിക്കുന്ന പോലീസ് കേസും ഇപ്പം നിർത്തിയതുപോലെയാണ്. CBI എങ്ങും എത്തുന്നില്ല. എനിക്ക് എവിടെയെങ്കിലും പോയി ആവലാതികൾ പറയണമല്ലോ. എന്നെ സഹായിച്ചവരെല്ലാം എനിക്ക് എന്നെ സഹായിക്കുമെന്ന് ഉറപ്പുള്ളിടത്ത് എനിക്ക് പോകണം. അതിൽ ഇത്രയും നാൾ രാഷ്ട്രീയപരമായിട്ടോ അല്ല ഒരു രീതിയിലും ചിന്തിക്കാതെ എന്നെ സഹായിച്ചവരെ കുറച്ച് പേരുണ്ടായിരുന്നു. അതിൽ ഉൾപ്പെട്ടതാണ് സാറിൻ്റെ ടീമുകളെല്ലാം. ഈ സത്യാഗ്രഹം ഇരുന്നതും അതും അത് ഇന്നലെ രാജീവ് സാറിനെ കണ്ടു, അതിനു മുമ്പ് വേറെ കണ്ടു, പല രാഷ്ട്രീയ കക്ഷികളെയും കണ്ടു, എല്ലാവരെയും കണ്ടു. പക്ഷേ എനിക്ക് വിശ്വാസമുള്ളവരടുത്ത് എനിക്ക് പോകണം. എനിക്ക് ഇപ്പോൾ ഈ ഇങ്ങോട്ട് കയറി വരാൻ എനിക്ക് വിശ്വാസം ഉള്ളതുകൊണ്ട് മാത്രമാണ് ഞാൻ കയറി വന്നത്. പിന്നെ അദ്ദേഹം സഹായിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു, വന്നതുവരെ ഉറപ്പുണ്ടായിരുന്നു. ഇപ്പോൾ എനിക്ക് അതിനേക്കാളും ഉറപ്പാണ്. എനിക്ക് നല്ലൊരു കോൺഫിഡൻസ് തോന്നുന്നുണ്ട്, ഇത് എനിക്ക് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റുമോ. അതുപോലെ എനിക്ക് വിശ്വാസമുള്ള എല്ലായിടത്തും പോകും. കാരണം പോകാത്തവരടുത്ത് മാത്രമേ ഉള്ളൂ. ആ ഭരണപക്ഷത്തിൻ്റെ അടുത്ത് അല്ലെങ്കിൽ അവരുടെ അടുത്ത് മാത്രമേ പോകുള്ളൂ. ഞാൻ രാഷ്ട്രീയം പറയണല്ല, എന്നാലും ഞാൻ പറയുകയാണ്, അവരുടെ അടുത്താണ് നമ്മൾ ശരിക്കും പോവേണ്ടത്. അവരോടൊന്നും ചോദിക്കേണ്ടത്, നീതി ചോദിക്കേണ്ടത്. പോയി കഴിഞ്ഞാൽ ഏത് സ്ഥിതിയാവുമെന്ന് ഞാൻ പറയാതെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് പോവാതെ. എനിക്ക് ഒരു ലാഭവും യാതൊരു ലാഭവും ഇല്ലാതെ നോക്കുന്ന ആൾക്കാരുടെ അടുത്ത് വരാൻ തോന്നി. അതുകൊണ്ട് അങ്ങനത്തെ ആൾക്കാർ ഇനിയും വരും. എന്നെ സഹായിക്കുമെന്ന് ഉറപ്പുള്ളിടത്തോളം കാലം വരും. അദ്ദേഹം ഇപ്പോൾ സഹായിക്കുമെന്നുള്ള 100% എനിക്ക് ഉറപ്പാണ് അദ്ദേഹം സഹായിക്കും.
മുമ്പിൽ പ്രതിഷേധിക്കുമെന്ന് ഇന്നലെ പറഞ്ഞിരുന്നല്ലോ. അപ്പൊ അക്കാര്യത്തിൽ തീരുമാനമോ എന്നെങ്ങനെ പോകുന്നു?
ഇല്ല, അതിൽ മാറ്റം വന്നിട്ടില്ല. തീരുമാനം തന്നെ ഇരിക്കുന്നു, അതിൽ മാറ്റമൊന്നും വരുത്തിയിട്ടില്ല. ഇപ്പോൾ ഒരു ഉറപ്പ് കിട്ടിയിട്ടുണ്ട്, അത് അവിടുന്ന് CBI അന്വേഷിക്കാൻ പെടും. അത് മാത്രമല്ല, CBI അന്വേഷണം കൊണ്ട് മാത്രമല്ല ഇതിന്റെ ഉറപ്പ്. ഇതിൽ ആന്റി റാഗിംഗ് സ്ക്വാഡുകാർ കൊടുത്തിട്ടുള്ള ഒരു ലാസ്റ്റത്തെ റിപ്പോർട്ടുണ്ട്. അതിൽ കുറച്ച് പെൺകുട്ടികളുണ്ട്, ബാക്കിയുള്ള ആൾക്കാരുണ്ട്. ഇവരൊന്നും പിടിച്ചിട്ടില്ല. പിടിച്ച് വ്യക്തമായിട്ട് അവർ കൊടുത്തിട്ടുള്ള അറിവ് വിവരങ്ങളാണ്. ഈ പെൺകുട്ടികൾ, 3 പെൺകുട്ടികളുണ്ട്, എന്തിനാ ഇവരങ്ങനെ മാറ്റി നിർത്തുന്നു? അല്ലെങ്കിൽ അവരെ അറസ്റ്റ് ചെയ്താൽ അവരെ ക്വസ്റ്റ്യൻ ചെയ്തേ പറ്റുള്ളൂ. ഡീനിന്റെ കാര്യം ഡീനിനെ ചെയ്തേ പറ്റുള്ളൂ. ഇതെല്ലാം ചെയ്യണം. അല്ല വെറും ഒരു CBI അന്വേഷണം വൈകുന്നു എന്ന് പറഞ്ഞിട്ടല്ല ഞാൻ പോകുന്നത്. ഇപ്പോഴത്തെ അന്വേഷണം നിർത്തി വെച്ചിട്ടില്ലല്ലോ. ഒഫീഷ്യലായിട്ട് നിർത്തി വെച്ചിട്ടുണ്ടെങ്കിൽ ഓക്കെ, ഞാനൊന്നും മിണ്ടില്ല. ഇവരെ ഉടൻ തന്നെ ഈ പെൺകുട്ടികളെയും അക്ഷയ് എന്ന് പറഞ്ഞ കൂടെ നിന്ന് ചതിച്ചവരെ പിന്നെ ഈ ഡീനിനെ എല്ലാവരെയും അറസ്റ്റ് ചെയ്യണം. ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഇന്നലെ പറഞ്ഞ മാതിരി ഉറപ്പായിട്ടും അത് ഞാൻ ആ ക്ലിഫ് ഹൗസിലോട്ട് തന്നെ പോകും. അത് ഞാനിപ്പോൾ പറയുന്നതല്ല, ഞാൻ ഒരു രണ്ടാഴ്ച മുമ്പേ എൻ്റെ സ്വന്തം ഇഷ്ടത്തിൽ പറഞ്ഞതാണ്. അല്ല എന്നെ ആരും പ്രേരിപ്പിക്കുന്നതല്ല, ഒന്നുമില്ല. ഞാനത് ചെയ്യും. നടന്നില്ല എന്നുണ്ടെങ്കിൽ ചെയ്യും, ഇല്ല എന്നുണ്ടെങ്കിൽ ഞാൻ മിണ്ടായിരിക്കും, ഒരു കുഴപ്പമില്ല.
അത്തരം പ്രതിഷേധങ്ങൾക്ക് പ്രതിപക്ഷ പിന്തുണ നൽകിയിട്ടുണ്ടോ?
ഇല്ല, ഞാൻ അത്തരം കാര്യങ്ങൾ അദ്ദേഹത്തിനോട് ചർച്ച ചെയ്തിട്ടില്ല. ആ കാര്യം ചർച്ച ചെയ്യാനല്ല പറഞ്ഞത്. അത് ഞാൻ എനിക്ക് ഇതിൻ്റെ അന്വേഷണം വൈകുന്നുള്ള ഒരു വ്യാകുലത ഉണ്ടായിരുന്നു. ഞാൻ അത് അദ്ദേഹത്തിനോട് പറയാൻ, അദ്ദേഹത്തിനോട് സഹായം ചോദിക്കാൻ, അല്ലെങ്കിൽ ഡൽഹിയിലോട്ട് പ്രഷർ ചെയ്യുക എന്നുള്ള രീതിയിൽ കാണിച്ചത്. അല്ലാതെ യാതൊരു സമരമാർഗത്തിനെ കുറിച്ച് അദ്ദേഹത്തിനോട് ഇതുവരെ ചർച്ച ചെയ്തിട്ടില്ല, ചർച്ച ചെയ്യയില്ല. ഇത് എൻ്റെ പേഴ്സണൽ കാര്യം.
ഇനി ഒരിക്കൽ കൂടെ മുഖ്യമന്ത്രിയെ കാണാൻ ആഗ്രഹിക്കുന്നുണ്ടോ? അങ്ങനെ ഒരു ആലോചന വല്ലതും ഉണ്ടോ?
ഇല്ല, ഇതുവരെയ്ക്കും എനിക്ക് അങ്ങനെ ഒരു ആലോചനയില്ല. അതായത് മുഖ്യമന്ത്രി തന്ന ഉറപ്പിലാണ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി പോകുന്നത്. ഇപ്പോൾ ഇതുവരെയ്ക്കും ഒരു ഇതുണ്ടായിട്ടില്ല. എനിക്ക് ഇനിയും ഞാൻ അങ്ങോട്ട് പോകണം, ഒരിക്കലും പോകില്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ഇപ്പോൾ എനിക്ക് യാതൊരു ആലോചനയില്ല അങ്ങോട്ട് പോകുന്നത്.